തിയേറ്ററിലെയും ഒ ടി ടിയിലെയും സിനിമാ കാഴ്ചകളിലുള്ള വ്യത്യാസം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. തിയേറ്ററുകളിൽ പ്രേക്ഷകർ വലിയ കയ്യടി നൽകുന്ന ചില ചിത്രങ്ങൾ ഒ ടി ടിയിലെത്തുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എന്ന ചില വിമർശനങ്ങൾ ഏൽക്കാറുണ്ട്. രണ്ടിടത്തും നല്ല അഭിപ്രായം കേൾക്കുന്ന അപൂർവം സിനിമകളെ ഏതു ഭാഷകളിലും വരാറുള്ളൂ. ഇപ്പോഴിതാ ആ പതിവ് തെറ്റിച്ചിരിക്കുകയാണ് മോഹൻലാൽ ചിത്രം തുടരും. malayalam ത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലതും തകർത്തെറിഞ്ഞ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഇന്നലെയായിരുന്നു. ദിവസം ഒന്ന് പിന്നിടുമ്പോൾ മറുഭാഷാ പ്രേക്ഷകരുടെ പ്രശംസ നേടുകയാണ് ചിത്രം. എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തുടരും അഭിനന്ദന പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. malayalam ത്തിനൊപ്പം തുടരും സിനിമയുടെ തെലുങ്ക് പതിപ്പും പിന്നീട് തമിഴ് പതിപ്പും തിയേറ്ററുകളിൽ എത്തിയിരുന്നു. സിനിമയ്ക്ക് പ്രേക്ഷകർ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞതെങ്കിലും malayalam ഒറിജിനൽ പതിപ്പിന്റെ കളക്ഷനുമായി താരതമ്യപ്പെടുത്താവുന്ന കളക്ഷൻ മറുഭാഷാ ചിത്രങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു കുറവ് ഒ ടി ടിയിൽ ഇപ്പോൾ നികത്തിയിരിക്കുകയാണ് ചിത്രം. ഒരു നെഗറ്റീവ് കമന്റ് പോലും ഇല്ല എന്ന തരത്തിലാണ് ഒ ടി ടി റിലീസിന് പിന്നാലെ ലഭിക്കുന്ന സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ചിത്രത്തിന്റെ റീമേക്ക് അവകാശം ആർക്കും നൽകരുതെന്ന് ആവശ്യപ്പെടുന്ന മറുഭാഷാ പ്രേക്ഷകരെയും സോഷ്യൽ മീഡിയയിൽ കാണാം. മോഹൻലാലിന്റെ പ്രകടനത്തിന് വലിയ കയ്യടിയാണ് വ്യത്യസ്ത ഭാഷകളിൽ നിന്ന് ലഭിക്കുന്നത്. മോഹൻലാൽ കഴിഞ്ഞാൽ കാണികൾ ഏറ്റവും ആഘോഷിക്കുന്നത് ജോർജ് സാറിനെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ കഥാപാത്രത്തിനാണ്. ചിത്രത്തിലെ മോഹൻലാലിന്റെ സ്റ്റില്ലുകളും ലഘു വീഡിയോകളും അഭിനന്ദന പോസ്റ്റുകൾക്കൊപ്പം പ്രചരിക്കുന്നുണ്ട്. ദൃശ്യം ടുവിന് ശേഷം ഒരു മോഹൻലാൽ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒ ടി ടി പ്രതികരണം തുടരുമിനായിരിക്കും. എന്നാൽ ദൃശ്യം ടു ആമസോൺ പ്രൈം വീഡിയോയുടെ ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു.